C P I M Payyanur area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജർമ്മൻ രാഷ്ട്രീയത്തിൽ മാനവരാശിയുടെ ചെങ്കൊടി ഉയർന്നതിന്റെ എൺപതാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ സി പി ഐ എം അഖിലേന്ത്യാ general secretary M A Baby ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ തുടർഭരണത്തിന് വീണ്ടുമൊരു തുടർച്ചയുണ്ടാക്കാൻ സാധിക്കുമെന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ടെന്ന് M A Baby.
C P I M Payyanur area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജർമ്മൻ രാഷ്ട്രീയത്തിൽ മാനവരാശിയുടെ ചെങ്കൊടിയുയർന്നതിന്റെ എൺപതാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ സി പി ഐ എം അഖിലേന്ത്യാ general secretary M A Baby ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ തുടർഭരണത്തിന് വീണ്ടുമൊരു തുടർച്ചയുണ്ടാക്കാൻ സാധിക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് എം എ ബേബി അഭിപ്രായപ്പെട്ടു.
തുടർഭരണം സ്ഥാപിച്ചിരിക്കുന്നു. ആ തുടർഭരണത്തിനൊരു തുടർച്ചയുണ്ടാക്കാൻ കഴിയുമെന്ന സാഹചര്യം ഇന്ന് കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്.
ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ ഇടതുഭരണ തുടർച്ച മൂന്നാം ഊഴത്തിലേക്ക് വികസിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയം ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ ബദലിനു വേണ്ടിയുള്ള അന്വേഷണങ്ങളെ ശക്തമാക്കുമെന്നും എം എ ബേബി പറഞ്ഞു.
ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന വളരെ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ തുടർച്ച ഒരു മൂന്നാം ഊഴത്തിലേക്ക് വികസിക്കേണ്ടത് ഇന്ത്യൻ രാഷ്ട്രീയം ഒരു ഇടതുപക്ഷ ജനാധിപത്യ ബദലിന് വേണ്ടി നടത്തുന്ന അന്വേഷണങ്ങളെ ശക്തമാക്കും.
T I Madhusoodanan M L A അധ്യക്ഷനായി. K K Ragesh, P Santhosh, C Krishnan, V Kunhikrishnan, Sarin Sasi, V Narayanan, K P Jyothi, K K Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.